ജി.വി.എച്ച്.എസ്.എസ് എടയന്നൂർ വി എച്ച് എസ് ഇ വിഭാഗം നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പ് 'തുഷാരം' കൊതേരി എൽ പി സ്കൂളിൽ ആരംഭിച്ചു. കൊതേരി ടൗണിൽ നിന്നും സ്കൂളിലേക്ക് വിളംബര ജാഥ നടത്തി. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് president K V mini camp ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിന്ന് ഉറപ്പാ അല്ല, പറയാൻ മടിച്ചിട്ടാ? ഉറപ്പാണല്ലേ? ഒരു പ്രയാസം ആൺകുട്ടികളെക്കാൾ ഏറെ പെൺകുട്ടികളെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഒരു പ്രയാസവും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിനകത്തെ ഏറ്റവും സന്തോഷവും ഏറ്റവും ഭംഗിയുമുള്ള ഒരു ക്യാമ്പായി മാറും ഇത് എന്നാണ്.
വാർഡ് മെമ്പർ ഉഷ പാറക്കണ്ടി അധ്യക്ഷത വഹിച്ചു. അരുൺ രാജ് V, school manager Shuhaib Kotheri, C K Manoj Kumar, Hashim P, Prasanthan K, Silja Vinod, Aneesh M B, Jisha Jose എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ റോഷൻ ലാൽ V, Sudheesh K T, Shameena P എന്നിവർ നേതൃത്വം നൽകി.